എന്നെക്കാളും ഒരുപാട് ബുദ്ധിയൊക്കെ ഉള്ള കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. എന്നാലും ഇതിനെക്കുറിച്ച് അറിയാവുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വിഴിഞ്ഞ ഇൻ്റർനാഷണൽ സീപോർട്ടിൻ്റെ ആദ്യകാല പഠനമേ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പോർട്ട് നിർമ്മാണ രീതിയായിരുന്നാലും ശരി തന്നെ, നമ്മുടെ റോഡ് മാർഗ്ഗമായിരുന്നാലും ശരി തന്നെ, അതിൻ്റെ പഠനവും അതിൻ്റെ പ്ലാനിങ്ങും കാര്യത്തിൽ ചെറിയൊരു മിസ്റ്റേക്കും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളീ കാണുന്നതാണ് നമ്മുടെ വിഴിഞ്ഞ ഇൻ്റർനാഷണൽ സീപോർട്ടിൻ്റെ പ്രധാന കവാടം. നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലത് സൈഡ് വിഴിഞ്ഞവും ഇടത് സൈഡ് പൂവാർ പോകുന്ന വഴിയുമാണ്. ഇവിടെ നിന്ന് നമുക്ക് റോഡ് മാർഗം NH 66-ലേക്ക് പോകാൻ വെറും 1.2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. നമ്മുടെ വിഴിഞ്ഞ ഇൻ്റർനാഷണൽ സീപോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ടൈമിന് തന്നെ ഇവർ കല്ലിടുമ്പോഴത്തേക്കും ഏകദേശം മൺസൂൺ കാലത്തിന് മുൻപായിരിക്കും ഇവർ കല്ലിടൽ തുടങ്ങുന്നത്. മൺസൂൺ കാലം വന്നു കഴിഞ്ഞാൽ ആ കല്ലൊക്കെ കടലെടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ആ കമ്പനിയെ മാറ്റിയതിന് ശേഷം വേറെ കമ്പനിക്കാരെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ആദ്യ ഘട്ടം പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റോഡ് മാർഗ്ഗമായിരുന്നാലും ശരി തന്നെ, ഈ റോഡ് മാർഗം ഇവർ നേരത്തെ പ്ലാൻ ചെയ്ത കണക്കിനല്ല. അതായത് ഇവിടുത്തെ ലോറികൾ കണ്ടെയ്നർ കയറ്റി വരുന്ന ലോറിക്ക് പോകാനുള്ള ഒരു സൗകര്യങ്ങളോ കാര്യങ്ങളോ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അതായത് ഇവർ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഈ റോഡ് സ്ട്രെയിറ്റ് വന്നിട്ട് റൈറ്റ് സൈഡ് കയറി NH 66-ലേക്ക് കയറാമെന്നുള്ള രൂപത്തിലായിരിക്കാം ഇവർ നേരത്തെ ഈ റോഡ് നിർമ്മാണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് അങ്ങനെ സാധിക്കാത്തത് വശമാണ് നേരത്തെ കെട്ടിയിരുന്ന ആ റോഡും കാര്യങ്ങളൊക്കെ ഇവർ പൊളിച്ചു മാറ്റി. ഇപ്പോൾ രണ്ടാം പ്രാവശ്യവും ഇവർ ഇടത് സൈഡിൽ കൂടെ ഈ കണ്ടെയ്നർ കൊണ്ടുവരുന്ന ലോറികൾക്ക് പോകാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഒതുക്കിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗമാണ് ഇപ്പോൾ ഇവർ ഇടിച്ചു കളഞ്ഞിട്ട് രണ്ടാം പ്രാവശ്യം ഈ NH 66-ലേക്ക് കയറാനുള്ള ആ ഒരു നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് പറയാനേ വലിയ വിദഗ്ധനൊന്നുമല്ല കേട്ടോ. എന്നാലും ഞാൻ നാട്ടുകാരനായതുകൊണ്ടും ഈ ഹൈവേ വഴി സ്ഥിരം പോകുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഒന്ന് രണ്ട് സംശയങ്ങൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. എന്നാൽ ഈ പരിസരവാസികളായിരുന്നാലും ഈ ഹൈവേ വഴി പല ആവശ്യങ്ങൾക്ക് പോകുന്ന വ്യക്തികളായിരുന്നാലും നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഈ അദാനിയാണോ ഈ കാശ് മുടക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കേരള ഗവൺമെൻറ്റോ ഇന്ത്യൻ ഗവൺമെൻറ്റാണോ ഈ കാശ് മുടക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ചെലവിന് പകരം മൂന്നിരട്ടി ചെലവ് കൂട്ടി വച്ചിരിക്കുന്ന ഒരു കണക്കാണ് നമ്മൾ കാണുന്നത്. അതുമാത്രമല്ല, ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇവർ നിർമ്മിച്ചിരിക്കുന്ന ബാരിക്കേഡ് വളരെ പൊക്കം കുറവാണ് കേട്ടോ. ഒരു വണ്ടിയൊക്കെ തട്ടിയാൽ താഴെ പോകാനായിട്ട് വലിയൊരു പ്രയാസമൊന്നുമില്ല. അത്രയ്ക്ക് ഹൈറ്റ് കുറച്ചിട്ടാണ് ഇതിൻ്റെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞ ഇൻ്റർനാഷണൽ സീപോർട്ട്, അപ്പോൾ ഇത് നിലവിൽ വന്നതോടുകൂടി നമ്മുടെ ഇന്ത്യക്കും പേരും പെരുമയും തന്നെയാണ്. എന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനോടൊപ്പം ഇതുപോലുള്ള സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. നിലവിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ 400-ൽ കൂടുതൽ കണ്ടെയ്നർ ഷിപ്പുകൾ നമ്മുടെ വിഴിഞ്ഞത്ത് വന്നു പോയി കഴിഞ്ഞ് ഇനി വരാനുള്ളത് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പായ നമ്മുടെ എവർഗ്രീൻ്റെ ഷിപ്പാണ്. അതും കൂടെ ഭാവിയിൽ നമ്മുടെ വിഴിഞ്ഞത്ത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനോടൊപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാർ കമൻറ്റായി രേഖപ്പെടുത്തുക. നാടിൻ്റെ വളർച്ചയ്ക്കോടൊപ്പം നാട്ടുകാരുടെ സേഫ്റ്റി കൂടെ നോക്കുക. നന്ദി, നമസ്കാരം.